JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Tamil Bigg Boss season 9 day 47 review ആണ്. അപ്പോൾ Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ Subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Day 47 total നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് പെർഫോമറായിട്ട് തിരഞ്ഞെടുക്കാൻ രണ്ട് പേരെ തിരഞ്ഞെടുക്കണം. അപ്പം അത് ലിവിങ് റൂമിൽ വെച്ചിട്ട് എല്ലാവരും പാടെ തിരഞ്ഞെടുത്തത് സാന്ദ്രേനെയും ദിവ്യേനെയാണ്. അതായത് വിയാന വന്നിട്ട് വിക്രമിൻ്റെയും സാന്ദ്രയുടെയും പേരാണ് ആദ്യം പറയുന്നത്. ബിഗ് ബോസ് അപ്പോൾ ഇടപെട്ടിട്ട് സംസാരിക്കുകയാണ്. വിക്രമിൻ്റെ പേര് പറയാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിച്ച ടീമിൻ്റെ ക്യാപ്റ്റനാണ് ഈ വീക്ക്ലി ടാസ്കിൽ. അപ്പോൾ സോ പറ്റത്തില്ല. സാന്ദ്രയുടെ പേരാണ് പറയുന്നത്. പിന്നെ വിനോദ് വന്നിട്ട് സാന്ദ്രയുടെ പേരും രമ്യയുടെ പേരും പറയുന്നു. കനി വന്നിട്ട് സാന്ദ്രയുടെ പേരും വിയനയുടെ പേരും പറയുന്നു. വിക്രം വന്നിട്ട് സാന്ദ്രയുടെ പേരും ദിവ്യയുടെ പേരുമാണ് പറയുന്നത്. പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കിച്ചൺ ടീം വളരെ മോശമായിരുന്നു. കിച്ചൺ ടീമിലായിരുന്നു അവർ. പിന്നെ ടാലൻറ്റുള്ള ഒരു ടീമാണ് ഇവരുടെ. അപ്പോൾ ആ ടീം, അതായത് ഈ വീക്ക്ലി ടാസ്കിലെ, അതായത് ആ ടീം പുറത്തേക്ക് അറിയാണ്ട് പോയി. അതായത് ആ ടാലൻ്റ് അവർ പുറത്തേക്ക് എടുത്തില്ല. അതാണ് എല്ലാവരും പാടെ പറയുന്നത്. അരോര വരുന്നു. അരോര വന്നിട്ട് സാന്ദ്രയുടെ പേരും വിയനയുടെ പേരും പറയുന്നു. ദിവ്യ വന്നിട്ട് കനിയുടെ പേരും സാന്ദ്രയുടെ പേരുമാണ് പറയുന്നത്. അമിത് വന്നിട്ട് ദിവ്യയുടെ പേരും സാന്ദ്രയുടെ പേരും പറയുന്നു. ശബരി സാന്ദ്രയുടെ പേര് പറയുന്നുണ്ട്. പാർവതി രമ്യയുടെ പേരാണ് പറയുന്നത്. അതുപോലെ FJ വന്നിട്ട് സാന്ദ്രയുടെ പേരും ദിവ്യയുടെ പേരും പറയുന്നു. പ്രജിൻ വന്നിട്ട് സാന്ദ്രയുടെ പേരും ദിവ്യയുടെ പേരും പറയുന്നു. പ്രജിൻ അപ്പോൾ അതിൻ്റെ ഇടയിൽ സാന്ദ്രയുടെ അടുത്ത് ഓപ്പോസിറ്റാണ്, സാന്ദ്രയുടെ ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്. അപ്പം അടുത്തത് പോവാറായിട്ടുണ്ട് പറയാനായിട്ട്. അപ്പോൾ ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണല്ലോ. അപ്പോൾ പ്രജിൻ ചോദിക്കും, കണ്ണുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ നിൻ്റെ പേരാണ് പറയാൻ പോകുന്നത്, കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ദിവ്യ കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ നിന്നിട്ട്. എന്നിട്ടാണ് പ്രജിൻ പോയിട്ട് സാന്ദ്രയുടെ പേരും ദിവ്യയുടെ പേരാണ് പറയുന്നത്. അങ്ങനെ സാന്ദ്ര ദിവ്യ ജയിലിലേക്ക് പോകാനായിട്ട് ഉള്ള ഡ്രസ്സൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂം വഴി എടുത്തോളാൻ പറയുന്നു. ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവരികയാണ്. അതായത് ഇവർ ജയിലിലേക്ക് പോണത് ഇവർക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് വേണ്ടിയിട്ട് ഈ വേസ്റ്റ് പെർഫോമർ ഒരു ജോലി ചെയ്യണം. അതായത് ജയിച്ച ടീമിൻ്റെ ക്യാപ്റ്റനായ വിക്രം മുന്നിട്ട് നിന്നിട്ട്, അതായത് ഇവരെ കൊണ്ട് ഈ വീട്ടിലുള്ള വെസൽ വാഷ്, ഹൗസ് ക്ലീനിങ്, പിന്നെ കിച്ചൺ ഡ്യൂട്ടി, ഈ ഡ്യൂട്ടിയൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതിന് ശേഷം വൈകുന്നേരം ഇവരെ ജയിലിൽ FJ അടയ്ക്കണം. ഇതാണ് ബിഗ് ബോസ് കൊണ്ടുവന്ന റൂൾ. അപ്പോൾ ഈ ഒരു സംഭവം പറഞ്ഞ്, അപ്പോൾ അതിനുശേഷം വിക്രം പോയിട്ട് ഗാർഡൻ ഏരിയയിൽ പോയിട്ടിരുന്ന് കരയണൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ദിവ്യ വേസ്റ്റ് പെർഫോമറുടെ പേര് പറയാൻ നിന്നപ്പോൾ ആദ്യമേ പറഞ്ഞിരുന്നു ഒരുപാട് റീസൺസ് എനിക്ക് വിക്രമിനെ പറ്റി പറയാനുണ്ട്, ബട്ട് നിന്നെ വേസ്റ്റ് പെർഫോമറായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ട് മാത്രം ലീവ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ആനന്ദാശ്രു പൊഴിച്ചതാണെന്ന് തോന്നുന്നു ഗാർഡൻ ഏരിയയിൽ ചെന്നിരുന്നിട്ട് വിക്രം. അതായത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജയിച്ച ടീമിൻ്റെ ക്യാപ്റ്റൻ മുന്നിട്ട് നിന്നിട്ട് ഇവരെ കൊണ്ട് പണികളെടുപ്പിക്കണമെന്ന്. അപ്പം അത് അടിച്ച് തിരിച്ചടി ആ ഒരു ലെവലിൽ അവർക്കൊരു പണി കൊടുത്തു എന്നുള്ള ലെവലിലാണ് ഇങ്ങേരിരുന്നിട്ട് കരയുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം പ്രജിനും വിക്രവും തമ്മിൽ ഒരു ചെറിയ ഒരു അടി പൊട്ടാൻ നിന്നു, ഒരു ഫൈറ്റിന് ആരംഭം കുറിച്ചു. പക്ഷേ അത് വലിയ കാര്യം ഉണ്ടായില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രമിന് കൂടുതൽ ഒരു എന്താ പ്രജിനും സാന്ദ്രയും തമ്മിലുള്ള ഒരു ഗെയിം അങ്ങോട്ട് ആൾക്ക് പിടിക്കുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, എൻഡ് ഓഫ് the day അവരൊന്നാണ്. പിന്നെ ഇവിടെ അവർ ഇൻഡിവിജ്വലായിട്ടല്ല കളിക്കുന്നത്, ജോയിനിങ് ആയിട്ടാണ് കളിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഇവൻ കൊണ്ടുവരുന്നുണ്ട് വിക്രം. അത് എല്ലായ്പ്പോഴും പ്രജിൻ്റെ പിന്നിൽ നിന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പ്രജിൻ ഇന്ന് സാന്ദ്രനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വേസ്റ്റ് പെർഫോമറായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവം വന്നപ്പോൾ ഇവൻ ഒരു വാണിംഗ് കൊടുത്തു പ്രജിൻ, ഇനി എൻ്റെ അടുത്ത് ഇങ്ങനത്തെ സംസാരങ്ങൾ ഉണ്ടാവരുത് എന്നുള്ള രീതിയിലൊരു വാണിംഗ് കൊടുത്ത് വിട്ടുന്നു. അപ്പോൾ പിന്നെ വിക്രം ദിവ്യയ്ക്കും സാന്ദ്രയ്ക്കും എതിരായിട്ട് പിന്നാലെ നടന്ന് വേറൊരു സന്ദർഭത്തിൽ ഇവർ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ഒരു വലിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കുന്ന നേരത്തെ. അതായത് ദിവ്യ നെയ്യിട്ട് കൊടുക്കണ സമയത്ത് കമറുദ്ദീൻ വന്നിട്ട് ബാറ്ററി മാറ്റുന്നുണ്ടായിരുന്നു. ഇവർ ഭക്ഷണം സെർവ് ചെയ്യുമായിരുന്നു. അപ്പോൾ ബാറ്ററി മാറ്റിയിട്ടുണ്ടാവുമെന്ന് ഇവള് വിചാരിച്ചു. പക്ഷെ അവൻ ബാറ്ററി മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു ദിവ്യയോട് ബാറ്ററി ചേഞ്ച് ചെയ്യാൻ. മാറ്റാൻ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. അപ്പോൾ സാന്ദ്രയാണ് ബാറ്ററി എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ മാറ്റിയിട്ടത്. അപ്പോൾ അതിന് ആ ഒരു ദേഷ്യത്തിൽ ആ ഒരു ടെൻഷനിൽ നിൽക്കുമ്പോൾ നെയ്യെടുത്തിട്ട് ഇങ്ങനെ കൊട്ടി പാത്രത്തിലേക്ക്. അപ്പം അത് വിയന്നയ്ക്ക് താല്പര്യമായില്ല. വിയന്ന പറഞ്ഞു ഇങ്ങനെയല്ല ഇടാണ് സെർവ് ചെയ്യേണ്ടത്, ഇങ്ങനെ ദേഷ്യത്തിലല്ല നെയ്യിടേണ്ടത്, അങ്ങനെ സംസാരിക്കുകയുണ്ടായി. അവിടെ ചെറിയൊരു കശപിശ വന്നു. അപ്പം അതിൻ്റെ ഒരു ടെൻഷനിൽ ഇവള് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവള് സാൻഡ്ര, പാർവതി, പിന്നെ നമ്മുടെ പ്രജിൻ, ഒരു 4 പേര് ഇരിക്കുന്നുണ്ട്. ദിവ്യ പറയുന്നുണ്ട്, ഞാനെന്താ അവളുടെ ആകാശത്തേക്കാണോ നെയ്യിട്ടത്? അതേ ഭൂമിയിലേക്കാണോ നെയ്യിട്ടത്? അതേ അവളുടെ മേത്ത് നെയ്യിട്ടോ? അതൊന്നും ഉണ്ടായിട്ടില്ല. ഓൾറെഡി ഞാനൊരു ടെൻഷനിലിരിക്കുന്നുണ്ട്, അപ്പം അതുകൊണ്ട് ഞാൻ പ്ലേറ്റിലേക്ക് തന്നെയാണ് നെയ്യിട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അവിടേക്ക് വിക്രം വരികയാണ്. അവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ പാട്ട് പാടുക, കൈകൊട്ടി പാട്ട് പാടുക, തൊട്ടടുത്തിരുന്നിട്ട് ഒരു ട്രിഗറിങ്. അപ്പോൾ അങ്ങനെ ഒരു ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആള്. എണീറ്റ് പോകാൻ പറഞ്ഞു, നല്ല ഭാഷത്തിൽ പറഞ്ഞു. ഇത് പാർവതിയും പറഞ്ഞു, ഇത് ചെയ്യണത് അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല, നിങ്ങൾ അവിടെ പോയിരുന്ന് പാട്ട് പാടിക്കോ, ഒരു ടെൻഷനിലിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ആള് കേൾക്കാൻ തയ്യാറായില്ല, അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പാട്ട് പാടി. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ കവിൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബിഗ് ബോസിൻ്റെ വീടിനുള്ളിലേക്ക്. കവിൻ അറിയില്ലേ? അപ്പം അവൻ്റെ ഒരു പുതിയ പടമുണ്ട്, മാസ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ. അപ്പം അതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ്, അപ്പം ട്രെയിലർ കാണിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ആള് ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പം ആള് വന്ന് പതിവ് പോലെ തലയ്ക്ക് വണക്കമൊക്കെ പറഞ്ഞ് ലിവിങ് ഏരിയയിൽ വന്നിരുന്നു. അങ്ങനെ ട്രെയിലർ കാണിച്ചു, മാസ്ക് മൂവി. അപ്പം അതിൻ്റെ ട്രെയിലർ കഴിഞ്ഞു. പിന്നെ ആൾ പറയുന്നു, ഞാൻ എവിടെ പോയാലും എനിക്കിവിടെ വരുമ്പോൾ ഒരു സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിനെ മാക്സിമം സുഖിപ്പിക്കുന്നുണ്ട്. സോ അതിനെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഇത്ര നേരം നിങ്ങൾ ചിരിച്ചിരുന്നു, സന്തോഷമായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ബിഗ് ബോസ് ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ച് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആള് പുറകിൽ നിന്ന് കാർഡെടുത്തു. Mid Week Eviction എന്ന് പറഞ്ഞിട്ട് കാർഡെടുത്ത്, എന്നിട്ട് ആ കാർഡ് ടീപ്പോയിൽ, ആ ലിവിങ് റൂമിലെ ടീപ്പോയിൽ വെക്കുന്നു. എന്നിട്ട് പറയുന്നു, ഞാനിവിടുന്ന് സന്തോഷത്തോടെ പോയതിന് ശേഷം നിങ്ങൾ വന്നിട്ട് ഈ സാധനം തുറന്നു നോക്കിയാൽ മതി, അങ്ങനെ പറയാണ്. അതിനുശേഷം ഇവനെ എല്ലാവരും കൂടി സന്തോഷത്തോടെ യാത്രയാക്കുന്നു. അപ്പോൾ പാർവതി പറഞ്ഞ് നടക്കുന്നുണ്ട്, അത് ഞാനാണ്, അത് ഞാനാണ്, അത് ഞാനാണ്, അതിനകത്ത് മിഡ് വീക്ക് എവിക്ഷനിൽ എവിക്റ്റ് ആവാൻ പോകുന്നത് ഞാനാണെന്ന് പാർവതി പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ചു വന്നു. FJ ആണ് ക്യാപ്റ്റൻ. അപ്പോൾ FJയോട് പറയുന്നു അത് തുറന്നു നോക്കാൻ. അങ്ങനെ തുറന്നു നോക്കി, അതിൽ പ്രാങ്ക് എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാർവതി പറഞ്ഞ് പ്രാങ്ക് എന്നുള്ള പി കണ്ടിട്ടാണ് പാർവതി വിചാരിച്ചത് പാർവതിയാണ് എന്നുള്ളത്. അങ്ങനെ അതൊരു പ്രാങ്കായിരുന്നു. അതിനുശേഷം വിക്രം ഇവരുടെ ഈ രണ്ട് പേരോട് വീട്ടുപണികളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പിന്നാലെ നടന്നിട്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി പിന്നാലെ നടക്കുന്നു. അതിനുശേഷം അതിൻ്റെ ഇടയിൽ ബർഗർ, എല്ലാ ഹൗസ് മേറ്റ്സിനും ബർഗറും പിന്നെ വെള്ളവും കൊണ്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ ബിഗ് ബോസിനൊന്ന് ഇമ്പ്രസ് ചെയ്യിക്കാൻ പറയാണ് ബിഗ് ബോസ്. ആ സമയത്ത് പാർവതി അല്ല സാന്ദ്രേനെയും ദിവ്യേനെയും ഇവർ മറന്നുപോയി. അപ്പോൾ അവർ ഗാർഡൻ ഏരിയയിലുണ്ട്, ജയിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പുറത്താണ്. അപ്പോൾ അവരെ മറന്നുപോയി. അപ്പോൾ അവർ വിളിച്ചു കൊണ്ടുവരാൻ പറയണം. അങ്ങനെ അവരെ പ്രജിൻ പോയിട്ട് വിളിക്കുന്നു. അങ്ങനെ അവർ വരുന്നില്ല, അവിടെ നിൽക്കണം. പിന്നെ ഇവർ അവിടെ നിന്നിട്ട് പാട്ട് പാടാണ് ക്യാമറയിൽ നോക്കിയിട്ട്, ബോയ്സിലെ പാട്ടില്ലേ, പ്ലീസ് സാർ പ്ലീസ് സാർ. അപ്പോൾ ആ ബർഗർ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ലാസ്റ്റ് ബിഗ് ബോസ് ബർഗർ കൊടുക്കുന്നു ഇവരോട് എല്ലാവരോടും. എന്നിട്ട് ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞ് ബർഗർ കൊടുത്ത് അങ്ങനെ എല്ലാവരും ബർഗർ കഴിക്കുന്നതിനിടയിൽ ബിഗ് ബോസ് വീണ്ടും അനൗൺസ് ചെയ്തു, വിക്രമിൻ്റെ അടുത്ത് അവരെ കൊണ്ട് പണികൾ എടുപ്പിച്ചതിന് ശേഷം ജയിലിലടയ്ക്കുക എന്നുള്ളത്. ഏത് ദിവ്യയുടെ അടുത്തും സാന്ദ്രയുടെ അടുത്തും. ഓക്കെ, അപ്പോൾ ഇതാണ് day 47. നാളെ ആരാണ് പുറത്താവുക എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നാളെ ഉച്ചയോട് കൂടിയിട്ട് അറിയാൻ പറ്റും ആരാണ് എവിക്റ്റായി എന്നുള്ളത്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പം തന്നെ ഈ ചാനൽ മറക്കാതെ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.